ആ ബിജു, എടാ നീ ഒരു ഒന്നര മണി കഴിയുമ്പോ വാ. ഫ്ലൈറ്റ് നാല് മണിക്കാണ്. ഏ ഇല്ല ഇല്ല, കൂടെ വരാനൊന്നും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഓ എങ്ങനെയും രണ്ട് മണിക്കകത്ത് വന്നാലും മതി. ഓക്കേടാ, ഓക്കെ ഓക്കെ. ഞാൻ കൊണ്ടുപോകാനുള്ള മൂന്നാല് ഷർട്ട് തേച്ചോണ്ടിരിക്കണം. ഓക്കെ.
എടാ ഇറക്ക, കുന്നത്തെ നീലാണ്ടം വന്ന് നിന്നെ തിരക്കിട്ട് പോയി.
അങ്ങേരത്തിന് എന്നെ തിരക്കണത്?
നീ ഇന്നാണോ പേർഷ്യ പോണെന്ന് ചോദിച്ചോണ്ടാണ് വന്നത്. നിന്നെ അങ്ങനെ വിളിച്ചോളാന്ന് പറഞ്ഞ്.
എനിക്ക് ഇങ്ങേരെ പണ്ടേക്ക് പണ്ടേ കണ്ടുകൂടാ. പണ്ട് ഞങ്ങൾ കൊച്ചായിരുന്നപ്പം കല്യാണങ്ങൾക്ക് പോവല്ലേ, അപ്പോൾ ഉണ്ണാനായിട്ട് കയറുമ്പോ ഇങ്ങനെ ഇങ്ങനെ വാതിലിൽ ചെറുത്ത് നിൽക്കും. എന്നിട്ട് കയറണ ഞങ്ങളെ പെടലി പിടിച്ച് കളഞ്ഞിട്ട് പറയും, കൊച്ചുപിള്ളേക്കൊക്കെ അവസാനം, കൊച്ചുപിള്ളേക്കൊക്കെ അവസാനം. മോളിലത്തെ ഓമന ചേച്ചിയുടെ കല്യാണത്തിന് ഞങ്ങള് ഇങ്ങനെ വെട്ടിച്ച് കയറി ഇലയിൽ ഇരുന്ന് ശർക്കരയൊട്ടിയും പപ്പടവും പഴമൊക്കെ എടുത്തപ്പോഴാണ് ഓടി വന്ന് കാളന്ന് തൂക്കി എടുത്തിട്ട് ഇറങ്ങിപ്പോയിട്ടാണ് പറഞ്ഞുകൊണ്ട് വെളിയിൽ കളഞ്ഞു.
അവൻ ചെയ്യണേന്റെ കൂലി അവന് കിട്ടും. പണ്ടേ കാലോണ് പിന്നെ പിന്നെ ഇപ്പൊ കാലം കയ്യുടനെ തന്നെ കിട്ടും.
പണ്ട് ഞാൻ പേർഷ്യയിൽ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഇവിടെ എന്തൊരാളായിരുന്നു. ചേച്ചിമാര്, അളിയന്മാര്, അവരെ മക്കള്, മാമന്മാര്, അപ്പച്ചിമാര്. പിന്നെ പേർഷ്യയിൽ പോകുമ്പം അവിടെ നിൽക്കുന്നവരൊക്കെ കൊടുക്കാൻ വേണ്ടി അച്ചാറും കൊണ്ടുവരണവര്, എഴുത്തും കൊണ്ടുവരണവര്, പിന്നെ ഗുളിക കൊണ്ടുവരണവര്. ഇപ്പൊ എന്താ ആരുമില്ല.
അതാരെ കുഴപ്പം? നീ പേർഷ്യ പോണെന്ന് ഒരു വാക്ക് നിന്റെ ചേച്ചിമാരുടെ വിളിച്ചു പറഞ്ഞാ?
ഞാൻ ഇതിന് പറയണത് നിങ്ങൾ മെനങ്ങാണ്ട് രഹസ്യമായിട്ട് വിളിച്ച് പറയണത് ഞാൻ കേട്ടല്ലേ ഞാൻ ഇന്നാണ് പോണേന്ന്. എന്നിട്ട് അവര് വന്നാ അപ്പം എന്നെ കാണുമെന്ന് അവരേക്കില്ല. ഞാൻ വിളിച്ചു പറയാത്തതുകൊണ്ട് വാശി വെച്ച് വന്നില്ല. കൊള്ളാം.
നീ പോണ ദിവസമായിട്ട് നിന്റെ പെണ്ടാട്ടി പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയാ. പിന്നെ എന്റെ പെമ്മക്കള് വിളിക്കാതെ വരെ അവര് അത്ര കടുപ്പണം കേട്ടോ ഒരാടാ.
എന്റെ പൊന്നമ്മ, പണ്ടൊക്കെ ഞാൻ വിളിച്ചിട്ട് തന്നെ ഇവിടെ വന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ വരുമ്പോ അവരിവിടെ കാണും. പെട്ടി പൊട്ടിക്കുമ്പോ രണ്ടും കൂടെ അപ്പുറം അപ്പുറം നിൽക്കും. എന്നിട്ട് അതിനകത്ത് കിടക്കുന്ന സ്പ്രേ, സോപ്പ്, പൗഡർ, കോടാലി തൈലം, പെൻസില്, പേന, മുട്ടായി, കൊട എല്ലാം എടുത്തോണ്ട് പോകും. ആളുകൾക്ക് രണ്ട് മുട്ടായി എടുക്കണമെങ്കിൽ ഞാൻ പിന്നെ ആറ്റിങ്ങ പോയി വാങ്ങിക്കണം.
പിന്നെ നിന്റെ എന്നല്ലാതെ ആരേന്ന് അവരിത്ര സ്വാതന്ത്ര്യമായിട്ട് ഇതൊക്കെ എടുക്കും?
അമ്മ എടുക്കണേന്ന് ഞാൻ വല്ലതും പറഞ്ഞാ? ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേ. മൂത്ത അളിയെ ഞാൻ ഒരു ടേപ്പ് റെക്കോർഡർ ആദ്യം കൊണ്ടുവന്നു. എന്റെ കഷ്ടകാലത്തിന് ഞാൻ അതിൽ സാംബശിവന്റെ അനീസിയിട്ട് അപ്പോഴും എനിക്കിത് വേണം, ഞാൻ ഇതെല്ലാം നല്ലപോലെ കേട്ടിട്ട് അടുത്ത ആഴ്ച കൊണ്ട് തരാതെ കൊണ്ട് എടുത്തോണ്ട് പോയി. ഇതുവരെ തന്നിട്ടില്ല. രണ്ടാമത്തെ തവണ ഞാൻ കൊണ്ടുവന്ന ടേപ്പ് പ്രേംനസീറിന്റെ വടക്കം പാട്ടിലെ പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇളയ ഇള എടുത്തോണ്ട് പോയി. ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലേ.
മൂന്നാം തീയതി കൊണ്ടുവന്നത് നിന്റെ പെണ്ണുവീട്ടാരല്ലേ എടുത്തോണ്ട് പോയത്?
എനിക്കുള്ള അങ്ങനെ പലതും ഓരോരുത്തരായിട്ട് കൊണ്ടുപോയി. പക്ഷെ ഇനി ഞാൻ കണക്കൂട്ടി വെച്ചിട്ടുണ്ട് എങ്ങനെ ചെയ്യണമെന്ന്.
നീ കൂട്ടിയാലും ശരി കുണിച്ചാലും ശരി, മാസാ മാസം എനിക്ക് പതിനായിരം രൂപ അയച്ചെന്നേച്ചാ മതി.
ആ ഒരു പൈസ, ഒരു ഒറ്റ പൈസ ഞാൻ അയക്കൂലല്ലേ. ഞാൻ എല്ലാം തിരക്കിയമ്മ. നിങ്ങൾ ഞാൻ പലപ്പോഴായിട്ട് അയച്ചു തന്ന പൈസ ചിട്ടിയും പാട്ടൊക്കെ കെട്ടിയിട്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ സൊസൈറ്റിയിൽ ഇട്ടിട്ടുണ്ട്.
ഏ, ഇതാര് പറഞ്ഞേ?
ആരാ പറയട്ട്? എന്നിട്ട് നാല് പേരൊക്കെ ആയിട്ട് നിങ്ങൾ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാസം ഏഴായിരം രൂപ പലിശ കിട്ടും. പിന്നെ നിങ്ങൾക്ക് തന്നെ പൈസ അയക്കണേ?
ഇന്നലെ നീ മേലോട്ട് കയറി പോയപ്പോഴേ എനിക്ക് മനസ്സിലായി ആ കോമതി ഊതിക്കേറ്റി തന്നേയിരിക്കൂന്ന്.
എന്തിനാമ്മാ നിങ്ങൾ അവരെ അവരെയൊക്കെ പറയണത്? എനിക്കറിയാലോ നിങ്ങളെ സ്വഭാവം. ഒരു കാര്യം ചെയ്യും, കാരണം നിങ്ങൾ എനിക്ക് പണ്ട് തന്ന മോതിരമാണ് ഇത്, ഉയരുള്ള സാധനമാണ് ഇത്. എന്റെ കയ്യിൽ കിടന്നാൽ എനിക്ക് സമാധാനം കിട്ടൂല. നിങ്ങൾ വെച്ചോളി, നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാം. ആരാണെന്ന് വിളിക്കണല്ലേ? ഹലോ,
എടാ ഇത് ഞാനാണ്, ഞാൻ ഞാൻ വീലാട്ട ബാബായി.
ആ അമ്മ പറഞ്ഞു പറഞ്ഞു എന്താ തിരക്കിയത്?
നീ ഇന്ന് പോണല്ലേ?
അപ്പൊ ഞാൻ ഇന്ന് പോണ്.
എടാ നീ നിന്റെ പെണ്ണുമായിട്ടുള്ള ബന്ധമൊക്കെ വിടർത്തിയ?
ഇല്ല ഇല്ല, ബന്ധമൊന്നും വിടർത്തിയില്ല,
അക്കരത്തെ പൊടിയൻ പറഞ്ഞ് വിടർത്തിയെന്ന്.
വിടർത്തിയില്ല വിടർത്തിയില്ല,
അവള് നിന്റെ അമ്മയും കൂടെ ചേരൂല, അങ്ങനെ വിടർത്തിയെന്നാണ് അവൻ പറഞ്ഞത്.
ഇല്ല ഇല്ല, ഇതുവരെ വിടർത്തിയില്ല.
നിനക്ക് അങ്ങനെ വിടർത്താനുള്ള തീരുമാനം വല്ലതും ഉണ്ടാ?
ഇനിയിപ്പം ഞാനായിട്ട് വിടർത്തലില്ല, അവര് വിടർത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ വിടർത്തി കൊടുക്കും. അല്ലാതെ എന്തെങ്കിലും വിടർത്തിയല്ലേ പറ്റുള്ളൂ.
ആ ഞാൻ നിന്നോട് ചോദിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. പിന്നെ നിനക്ക് എന്റെ ഭാര്യയുടെ കുഞ്ഞമ്മേരെ മോളെ അറിയാം.
ആ പിന്നെ അറിയാം അറിയാം അറിയാം.
അവള് കൊച്ചിലെ നിന്നോട് പഠിച്ചങ്ങാണ്ടല്ലേ?
ആ
ഓ, അവള് ഭർത്താവിനെയൊക്കെ കളഞ്ഞിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്.
അവളല്ലേ അവളെ ഭർത്താവിനെയും അമ്മാവിയും കൂടെ കിരട്ടി തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയത്. പോലീസ് കേസൊക്കെ ആയല്ലേ?
പോലീസ് കേസൊക്കെ തീർന്നല്ലേ?
ഏ
ആ ഞാൻ നിന്നെ വിളിച്ചത് നീ പച്ചണ്ടിയുടെ മോളുമായിട്ടുള്ള ബന്ധം പുലർത്തണമെങ്കിലേ ഇവളെ നിനക്കൊന്ന് ആലോചിച്ചെന്നത് ചോദിക്കാനാണ്.
നിങ്ങൾ എന്തരീ പറയണത്?
എടാ അവക്കിത്തിരി അക്രമവും ഉപദ്രവമൊക്കെ ഉണ്ട്. നിന്റെ അമ്മേരെ കയ്യിലാവുമ്പോൾ അവൾ ഒതുങ്ങും.
ഞാൻ വല്ലതും വിളിച്ച് പറയും കേട്ടാ. ഞാൻ മനസമാധാനത്തിനാണ് ഇവിടുന്ന് എല്ലാം കൂടെ രണ്ടുപേരെ രണ്ട് ഭാഗത്താക്കിയിട്ട് കയറി അന്യ നാട്ടിൽ പോണത്. ഞാൻ ഈ തീരിയം മാമിനെ കൂടെ ഒരു കൂട്ടിലായി കൊടുക്കണോ?
നിന്റെ അമ്മയുടെ ഇവള് ചേരൂടാ.
നിങ്ങൾ പറ്റിട്ട് പോയാ.
എടാ പറയട്ടെ, നിനക്കൊരു ജീവിതം വേണ്ടേ?
അയ്യാ, ജീവിതം ഉണ്ടാക്കി തരാൻ വന്നേക്കണം, പോയി.